പ്രണാമം. ശ്രീരാമന്റെ തത്വോപദേശം കേട്ട് ലക്ഷ്മണൻ ശാന്തനായി. രാമൻ അമ്മയെയും മറ്റെല്ലാവരെയും സമാധാനിപ്പിച്ച് സീതയും ഒരുമിച്ച് കാട്ടിലേക്ക് യാത്രയായി. ആ ഭാഗങ്ങളൊക്കെ ഇനി വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഗംഗ കടന്ന് ഭരദ്വാജാശ്രമവും കടന്ന് വാൽമീകിയുടെ ആശ്രമത്തിൽ എത്തി. വാൽമീകി രാമനെ സൽക്കരിച്ച് പൂജിച്ചു. തുടർന്ന് രാമൻ വാൽമീകിയോട് ഒരു കാര്യം ചോദിച്ചു. എനിക്ക് ഈ തപോവനത്തിൽ എവിടെയെങ്കിലും കുറച്ചു കാലം താമസിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എവിടെയാണ് നല്ല സ്ഥലം അങ്ങേക്കറിയാമല്ലോ, അത് പറഞ്ഞു തരണം എന്നായിരുന്നു രാമൻ്റെ ആഗ്രഹം. വാൽമീകി ആ സ്ഥാനം പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ നമ്മൾ ഇന്ന് വിശദമായി ചർച്ച ചെയ്യും. കാരണം ഈ തത്വോപദേശങ്ങൾ കൊണ്ടൊക്കെ നേടേണ്ട പരമമായ ലക്ഷ്യം ബ്രഹ്മനിഷ്ഠയാണ്, ജീവൻ മുക്തി, സ്ഥിതപ്രജ്ഞത, ജീവൻ മുക്തി, ഗുണാതീത സ്ഥിതി, നൈഷ്കർമ്മ്യസിദ്ധി എന്നൊക്കെ പറയുന്നത്, എന്നൊക്കെ ഗീതയിൽ പറയുന്നത് ഈ ബ്രഹ്മാനുഭവമാണ്. രാമായണത്തിൽ അതൊക്കെ അവിടെ ഇവിടെ എഴുത്തച്ഛൻ വ്യക്തമായി ചർച്ച ചെയ്യുന്നുണ്ട്. വേദാന്തശാസ്ത്രത്തിലെ പരമലക്ഷ്യം ഉറപ്പിക്കുന്നതോടുകൂടി ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുള്ള എല്ലാ മാർഗങ്ങളും എഴുത്തച്ഛൻ രാമായണത്തിൽ വിശദമായി അവിടെ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും രാമന് താമസസ്ഥലം ചൂണ്ടി കാണിക്കുന്നിടത്ത് പൂർണ്ണമായ ബ്രഹ്മനിഷ്ഠയെക്കുറിച്ചാണ് വാൽമീകി വിശദമായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് അതൊന്ന് വിശദമായി വായിച്ചു പോകാം. എന്നതു കേട്ടു വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്തി വണ്ണമരുൾ ചെയ്തു. സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെയാണ് ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം, അങ്ങനെയാകയാൽ എന്തു ചൊല്ലാവതും. രാമൻ ബ്രഹ്മമാണ് എന്ന കാര്യത്തിൽ വാൽമീകിക്ക് യാതൊരു സംശയവുമില്ല. രാമനാമം ജപിച്ച് വലിയ ഋഷി ആയി തീർന്നയാളാണ് വാൽമീകി.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മറുപടി രാമൻ തികച്ചും ബ്രഹ്മമാണ് എന്ന കാര്യം വെളിപ്പെടുത്തുന്നതാണ്. അല്ലയോ രാമദേവൻ, അങ്ങ് സർവലോകങ്ങളും നിങ്ങൾ വസിക്കുന്നു, സകല പ്രപഞ്ച ഘടകങ്ങളും അങ്ങയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സർവലോകേഷു നീയും വസിച്ചിടുന്നു. എല്ലാ ലോകങ്ങളിലും അകവും പുറവും നിറഞ്ഞ് അങ്ങ് വസിക്കുന്നു. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം, ഇതാണ് അങ്ങയുടെ താമസസ്ഥലം. ആ സ്ഥിതിക്ക് എനിക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം ഏത് എന്നങ്ങയുടെ ചോദ്യത്തിന് ഞാൻ എന്തുത്തരമാണ് നൽകേണ്ടത്? സർവലോകങ്ങളും നിങ്ങൾ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാൽ എന്തു ചൊല്ലേ ചൊല്ലാവതും. സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേനതേ വസിപ്പാനുള്ള മന്ദിരം ആഖ്യാവിശേഷേണ ചൊല്ലുന്നതുണ്ട് ഞാൻ. എങ്കിലും അങ്ങെന്നോട് ചോദിച്ചു, എനിക്ക് സീതയും ഒരുമിച്ച് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലം അങ്ങ് പറഞ്ഞു തരണം എന്നെന്നോട് ചോദിച്ചല്ലോ. ഞാനത് വേണ്ട വിശേഷണങ്ങളോടുകൂടി അങ്ങേക്ക് വ്യക്തമായി പറഞ്ഞു തരാം. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹു ജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. അതെ, ബ്രഹ്മം എവിടെ താമസിക്കും, എവിടെയാണ് തെളിഞ്ഞു കിട്ടുക, ഇതൊക്കെ പറ്റുമോ എന്ന് നമുക്കും ഒന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ വായിച്ചു മുന്നോട്ട് നീങ്ങാം. ബ്രഹ്മാനുഭവത്തിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷണം എപ്പോഴും സന്തോഷം, സുഖം, സന്തോഷം. എന്താണ് ഈ ബ്രഹ്മാനുഭവം? ബ്രഹ്മാനുഭവത്തെ എങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയും? ഗീതയിലെ സ്ഥിതപ്രജ്ഞ ലക്ഷണമുണ്ടല്ലോ, അതുപോലെ പ്രിയ ഭക്തന്റെ ലക്ഷണം പന്ത്രണ്ടാം അധ്യായത്തിൽ, സ്ഥിതപ്രജ്ഞ ലക്ഷണം രണ്ടാം അധ്യായത്തിൽ, അതൊക്കെ ഇതോടൊത്ത് ചേർത്ത് വായിച്ചു നോക്കുക. സന്തുഷ്ടരായി എപ്പോഴും സന്തോഷം. എന്താ കാര്യം? ഇവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ.
അത് ആനന്ദസ്വരൂപമാണ്. മറ്റൊരു വസ്തുവും ഇവിടില്ല. അതുകൊണ്ട് തന്നെ ആനന്ദമാണ്, എപ്പോഴും ആനന്ദം. സന്തുഷ്ടരായി ഈ ആനന്ദം എങ്ങനെ വന്നു ചേർന്നു? സമദൃഷ്ടികളായി. നമ്മൾ ഇന്നലെ പറഞ്ഞു, ഇന്നലെയൊക്കെ ചർച്ച ചെയ്തല്ലോ. എന്തിലും ബ്രഹ്മദർശനം, സർവത്ര സദാ ഹംസധ്യാനം, എപ്പോഴും ബ്രഹ്മദർശനം. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേ ന പ്രണശ്യതി. ഇതാണ് ഗീതാറാമധ്യായത്തിൽ ഭഗവാൻ പരമമായ ബ്രഹ്മനിഷ്ഠ എന്താണെന്ന് വിവരിക്കുന്ന ഒരു ശ്ലോകം. അവിടെ അങ്ങനെ നാല് ശ്ലോകമുണ്ട്. എവിടെയും ബ്രഹ്മത്തെ മനസ്സുകൊണ്ട് കാണുക, അനുഭവിക്കുക. സർവം ബ്രഹ്മമയം. ഇതാണ് ശാസ്ത്രീയമായ പരമസത്യം. സർവം ബോധമയം. ബോധമില്ലെങ്കിൽ മറ്റൊന്നുമില്ല. അതുകൊണ്ട് സമദൃഷ്ടികളായി ഒരിടത്തും തൻ്റെ സമദൃഷ്ടിക്ക് ഹാനിയില്ല. കാരണം ഒരു വസ്തുവേ കാണുവാനുള്ളൂ. എങ്ങോട്ട് നോക്കിയാലും ഉപനിഷത്ത് പറയുമേ, ബ്രഹ്മപുരതഃ ബ്രഹ്മപശ്ചാത് ബ്രഹ്മദക്ഷിണതഃ ബ്രഹ്മ ഉത്തരതഃ ബ്രഹ്മ ഊർധ്വം ബ്രഹ്മ അധോ. ഇതാണ് ബ്രഹ്മമാണ് മുമ്പിൽ, ബ്രഹ്മമാണ് പുറകിൽ, ബ്രഹ്മമാണ് വലത്ത്, ബ്രഹ്മമാണ് ഇടത്ത്, ബ്രഹ്മമാണ് മുകളിൽ, ബ്രഹ്മമാണ് താഴെ. എന്തിനിങ്ങനെ പറയുന്നു? സർവത്ര ബ്രഹ്മത്തെ അല്ലാതെ മറ്റൊന്നും കാണാനില്ല. ശാസ്ത്രീയമായി വിചാരം ചെയ്തുറപ്പിച്ച ഒരാൾക്ക് ബ്രഹ്മൈക മഹാബുദ്ധി. വാസിഷ്ഠത്തിൽ വസിഷ്ഠൻ പറയും പോലെ അനേകം ആഭരണങ്ങൾ നിരന്നിരിക്കുന്നിടത്ത് അറിവുള്ള ഒരാൾക്ക് കനകൈക മഹാബുദ്ധി, ഏതാഭരണത്തെ നോക്കിയാലും കനകൈക മഹാബുദ്ധി. ഇതാണ് ലോകവ്യവഹാരത്തിൽ തന്നെ നിർവികൽപ്പ ബ്രഹ്മാനുഭവം. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് നിർവികൽപ്പ സമാധി എന്നൊക്കെ പറയുന്നത് കണ്ണുടച്ച് ശ്വാസവുമില്ലാതെ ശരീരത്തെ പോലും മറഞ്ഞിരിക്കുന്ന അതൊന്നുമല്ല. അതാണ് അതിൻ്റെ സ്ഥാനത്ത് അതാണ്. പക്ഷെ അതൊന്നുമല്ല പൂർണ്ണ ബ്രഹ്മനിഷ്ഠ. ശാസ്ത്രത്തിൻ്റെ പൂർണ്ണ ബ്രഹ്മനിഷ്ഠ സർവത്ര ബ്രഹ്മദർശനം, എങ്ങോട്ട് നോക്കിയാലും. ഇത് നമുക്കൊക്കെ അല്പം ശ്രദ്ധയോടെ സത്യാന്വേഷണത്തിൽ ഗാഢമായ ആകാംക്ഷയോടെ പരിശീലിക്കുകയാണെങ്കിൽ എളുപ്പം സാധിക്കാം.
അതാണ് സന്തുഷ്ടരായി സമദൃഷ്ടികൾ എന്നുള്ള കാര്യം ഓർമ്മിക്കുക. എല്ലാറ്റിലും ബ്രഹ്മ ബ്രഹ്മദർശനമാണ് സമദർശനം. സർവത്ര സമദർശന. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി. രാഗവും ദ്വേഷവും ഒരിടത്തുമില്ല, ഒരിടത്തും എവിടെയും ഈശ്വരദർശനം. ജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ഒരു ജന്തുവിനോടും ആരോടും ഒരു ദ്വേഷവുമില്ല. ശാന്തരായി അങ്ങനെ നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വന്തം അങ്ങയെ എവിടെയും കണ്ട് അനുഭവിക്കുന്നവരുടെ ഹൃദയം സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. അങ്ങനെയുള്ള ഹൃദയം അങ്ങയ്ക്ക് സുഖവാസമന്ദിരം. ഉപനിഷത്ത് തന്നെ പറയുന്നത് എന്താ? സർവം ഖൽവിദം ബ്രഹ്മ. ഈ കാണുന്നതൊക്കെ ബ്രഹ്മമാണ്. തദ്ജളാനിതി എന്ത് എന്താ അതിൽ ഉണ്ടെന്ന് തോന്നി അതിൽ നിലനിന്ന് അതിൽ ലയിക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ. അതുകൊണ്ട് ശാന്ത ഉപാസിത, ബഹളമൊന്നും കാണിക്കണ്ട, ശബ്ദകോലാഹലങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ശാന്തമായി ചുറ്റുപാടും ആ സത്യത്തെ തന്നെ കണ്ട് ആനന്ദിക്കൂ. അപ്പോൾ ശാന്തരായി നിന്നെ ഭജിപ്പവർ തന്നുള്ള സ്വാന്തം ഹൃദയം നിനക്കു സുഖവാസമന്ദിരം. നിത്യ ധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാഭവാനം ഭജിക്കുന്നവരുടെ. അപ്പോ അത് ശരി സാർ, ഈ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ് കർമ്മങ്ങളിൽ ധർമ്മം അധർമ്മം. അതെ, പൂർണ്ണ ബ്രഹ്മനിഷ്ഠന് അങ്ങനെ ധർമ്മവും അധർമ്മവും ഒന്നുമില്ല. എന്താ, എല്ലാം ബ്രഹ്മമാണെങ്കിൽ പിന്നെ ഏതാ ധർമ്മം ഏതാ അധർമ്മം? ധർമാധർമ്മങ്ങളൊക്കെ പൂർണ്ണമായ ശാസ്ത്രീയ സത്യം തെളിയാത്ത മനസ്സുകളുടെ സങ്കല്പ വിഭാഗങ്ങളാണ് എല്ലാം. അവ അതിനൊന്നും കൃത്യമായ ഒരു നിയമവും ഒരിടത്തുമില്ല താനും. ഒരാളിൻ്റെ ധർമ്മം വേറൊരാൾക്ക് തികച്ചും അധർമ്മം, ഒരാളിൻ്റെ അധർമ്മം വേറൊരാൾക്ക് വേറൊരാൾക്ക് ധർമ്മം, ഒരു രാജ്യത്തെ ധർമ്മം മറ്റൊരു രാജ്യത്തെ അധർമ്മം. അപ്പോൾ പിന്നെ ഇതിനൊക്കെ എവിടെയാ വില?
കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു ഭാഗവതത്തിൽ, ഗുണദോഷദൃശിർദോഷോ. ഉദ്ധവരെ, ഗുണമെന്നും ദോഷമെന്നും കാര്യങ്ങളെ വിഭജിക്കുന്നതാണ് ദോഷം. എന്നുവെച്ചാൽ സത്യാനുഭവം മങ്ങിപ്പോവും, മനസ്സിൻ്റെ സുഖമൊക്കെ പോവും, പ്രയോജനമുണ്ടോട്ടില്ല താനും. ഇതുകൊണ്ട് ലോകത്തെയൊക്കെ നന്നാക്കി ഞാൻ ധർമ്മമെന്ന് വിചാരിക്കുന്നതൊക്കെ നടപ്പാക്കി എനിക്കെന്തെങ്കിലും എന്നെങ്കിലും ജീവിതത്തിൽ സൗഖ്യം കണ്ടെത്താൻ കഴിയുമോ? ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ച് ഇഷ്ടം പോലെ ചെയ്യണമെന്നോ നടക്കണമെന്നോ ഒന്നുമല്ല ഈ പറയുന്നത്. വ്യവഹാരതലത്തിൽ പറ്റുന്നത് പോലൊക്കെ ചെയ്യൂ. പക്ഷേ കടുംപിടി ധർമ്മം അധർമ്മം അങ്ങനെയൊന്നുമില്ല. ഗുണദോഷദൃശിർ ദോഷോ. ഉദ്ധവരെ, ഗുണം ദോഷം എന്ന് കാര്യങ്ങളെ വിഭജിക്കുന്നതാണ് ദോഷം. ഗുണസ്തു ഉഭയവർജിത, ഗുണം രണ്ടും ഉപേക്ഷിക്കലാണ്. വെച്ചാൽ ബ്രഹ്മം മാത്രമേ ഉള്ളൂ, അവിടെ ഗുണവുമില്ല ദോഷവുമില്ല ഒന്നുമില്ല. അതാണ് ഇതൊക്കെ വായിച്ചാൽ ഓ അപ്പോൾ ഇങ്ങനെയൊക്കെയാണോ സാർ? അതെങ്ങനെയൊക്കെയാണ്. നിത്യ ധർമാധർമ്മം എല്ലാം ഉപേക്ഷിച്ച് നിത്യകർമ്മങ്ങൾ ധർമാധർമ്മങ്ങൾ, നല്ലൊരു ബ്രഹ്മനിഷ്ഠന് വിശേഷിച്ച് നിത്യകർമ്മമൊന്നും ചെയ്യാനില്ല, ധർമാധർമ്മങ്ങളൊന്നും കർശനമായിട്ട് ആചരിക്കാനില്ല. നിത്യധർമ്മങ്ങൾ ഒക്കെ ആചരിക്കുന്നവർ അതിൽ വാസനാബദ്ധരായി ഒടുവിൽ കരയുകയാണ്. നമുക്കൊക്കെ അറിയാവുന്ന ഏറ്റവും ഏറ്റവും ധർമ്മമെന്ന് കരുതുന്ന ഗായത്രി ജപം നിത്യേന കൃത്യമായി അനുഷ്ഠിക്കുന്നു. പലരെയും എനിക്കറിയാം. ഒടുവിൽ വയസ്സായി, കുളിക്കാൻ പറ്റുന്നില്ല, കരയുകയാണ്, പനിയായി. എന്താ കാര്യം? ഇന്ന് ഗായത്രി ജപിക്കാൻ പറ്റിയില്ല. ഏ അതിലെന്താ, ഇതുവരെ ജപിച്ചില്ലേ, പോരെ? കണ്ടോ, വാസനാബന്ധം. ഗായത്രി ജപിച്ചില്ലെങ്കിൽ മഹാപാപമാണ് എന്ന് തീരുമാനിച്ചു വച്ചിരിക്കുകയാണ്. ഗായത്രി ജപവും ബ്രഹ്മം എന്ന് വെച്ച് ഗായത്രി ജപിക്കണ്ടെന്നോ ഒന്നുമല്ല ഇതിനർത്ഥം. പറ്റുമ്പോഴൊക്കെ ജപിക്കുക, പറ്റാത്തപ്പോൾ ജപിക്കുന്നില്ല. സർവം ബ്രഹ്മമയം. ചുറ്റുപാടുകളും ശരീരവും ഗായത്രി ജപിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ വേണ്ടേ വേണ്ട, സർവത്ര ഈശ്വരൻ മാത്രം. ഈശ്വരനെ അറിയാനല്ലേ ഗായത്രി ജപിക്കുന്നത്? അല്ലാതെ അതൊരു വാസനയാക്കി വെച്ച് ഒടുവിൽ കരയാനാണോ ഗായത്രി ജപിക്കുന്നത്? ഇങ്ങനെയാണ് ധർമാധർമ്മങ്ങളിലുള്ള കടും പിടുത്തം മനുഷ്യജീവിതത്തെ നരകത്തിൽ കൊണ്ടെത്തിക്കുന്നത്. നിത്യധർമാധർമ്മം എല്ലാം ഉപേക്ഷിച്ച് ഭക്ത്യ ഭവാനെ ഭജിക്കുന്നവരുടെ ഭക്ത്യ. എന്താ ഭക്തി? ഗീതയിൽ ഭഗവാൻ പറയുന്നു, ബ്രഹ്മഭൂത പ്രസന്നാത്മാ. ഒരാൾ ബ്രഹ്മവിചാരം ചെയ്ത് ചെയ്ത് ബ്രഹ്മമായി ഭവിച്ചു. പ്രസന്നാത്മാ, എപ്പോഴും സന്തോഷം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സന്തുഷ്ടരായി എപ്പോഴും സന്തോഷം. ന ശോചതി ന കാങ്ക്ഷതി, ദുഃഖിക്കുന്നില്ല, ഒന്നും ആഗ്രഹിക്കുന്നുമില്ല. സമസർവേഷു ഭൂതേഷു, സമദൃഷ്ടി എവിടെയും. മദ്ഭക്തിം ലഭത്തെ പരാം. അപ്പോഴാണ് യഥാർത്ഥ ഭക്തി ഒരാൾക്ക് വന്നു ചേരുന്നത്. എവിടെയും ഈശ്വരനെ കാണുന്നതല്ലേ ഭക്തിയുടെ പാരമ്യം? അതോ ഏതെങ്കിലും ഒരു ചെറിയ സ്ഥലത്ത് ഭഗവാനെ അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് അവിടെ മാത്രം ഭഗവാനെ കാണാൻ യത്നിക്കുന്നതാണോ ഭക്തി?